Hey guys, and again welcome back to another beautiful episode of Village Genius. Today നമ്മൾ നമ്മുടെ അഞ്ചെണ്ണം സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്ന പ്ലാന്റഡ് ടാങ്കിൻ്റെ പാർട്ട് ടു ആണ്. അപ്പോൾ ഒരുപാട് ലാഗ് അടിപ്പിക്കുന്നില്ല. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് അഞ്ചലിൻ്റെ റൂം കേട്ടോ. നമ്മളിവിടെ ടാങ്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള സാധന സാമഗ്രികളൊക്കെയാണ്. ടാങ്ക് നമ്മൾ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിപ്പോയി. പിന്നെ അവൻ്റെ റൂമിലുള്ള മറ്റ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടാങ്ക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സൺലൈറ്റ് വരുന്നൊരു ഏരിയയുണ്ട്. അപ്പോൾ ഇവിടെ ടാങ്ക് സെറ്റ് ചെയ്യും. ടാങ്കിൻ്റെ ഒരു സൈഡ് എന്തായാലും നമ്മൾ കവറേജ് കൊടുക്കും. പിന്നെ ലേറ്റർ അതിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്യുന്നത്. And that's it. അക്വേറിയത്തിൻ്റെ light set ചെയ്യാൻ പോകുന്ന സ്റ്റാൻഡാണ്. പി വി സി പൈപ്പിലാണ് ചെയ്തെടുത്തേക്കുന്നത്. ഈ ഒരു പൈപ്പ് ടേബിളുമായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചേക്കാണ്. ഡിറ്റാച്ചബിൾ ആണ്. ഈസി ആയിട്ടാണ് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇവരെയാണ് വർക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ കണ്ട പോലെ തന്നെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിന് ചെറിയ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സ്കേപ്പിന് ഏകദേശം ഏഴ് ദിവസം എടുക്കും. ഏഴ് ദിവസം കൊണ്ട് സ്കേപ്പ് സ്റ്റേബിൾ ആവുള്ളൂ. ആ സ്റ്റേബിൾ ആവുന്ന ടൈം പീരീഡിലായിരിക്കും ലൈറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് വരും. തൽക്കാലത്തേക്ക് നമ്മൾ രണ്ട് ബോക്സ് വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മുടെ ഫിൽട്രേഷൻ യൂണിറ്റ് സെറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇവിടെ നമുക്കൊരു ഔട്ട്ലെറ്റ് വാൽവിന് പകരം നമ്മൾ ഗ്ലാസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഗ്ലാസ് ട്യൂബ് എന്താ വെച്ചാൽ ഗ്ലാസ് ട്യൂബ് എന്തി കണ്ടല്ലോ, ഇതൊരു ഗ്ലാസ് ട്യൂബാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി അത് ഗ്ലാസ്സുമായിട്ട് ജോയിൻറ്റ് ചെയ്യാനുള്ള ചെറിയ ചെറിയ വാക്യൂം കപ്സ് ഞങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് മൊത്തം ഫിൽട്രേഷൻ യൂണിറ്റ് വിറ്റ് കൊടുത്തിട്ട് ഈ ഒരു ഏരിയ മൊത്തം വാട്ടർ ഇൻടേക്ക് ഇൻലെറ്റ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യും. അങ്ങനെയാണ് ഈ മാസ്റ്റർ ടാങ്കിൻ്റെ സൈഡ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ചെടികളും കാര്യങ്ങളും പ്ലാന്റ് ചെയ്ത് ക്ലീൻ ഗ്ലാസും ക്ലീൻ ചെയ്ത് നമ്മൾ വെള്ളം നിറയ്ക്കുകയാണ്. വെള്ളം നിറച്ച ശേഷം ഒരാഴ്ചയോളം ടാങ്ക് ഇങ്ങനെ തന്നെ വെക്കും. ചെടികൾ നല്ല രീതിയിൽ വളർന്നു വരാൻ വേണ്ടി തന്നെ നമ്മൾ നൈട്രജൻ നൈട്രജൻ ഇൻജെക്ട് ചെയ്യുന്നുണ്ട്. അതൊരു ഡി ഐ വൈ ടാങ്കിൽ ചെയ്തെടുത്തേക്കാണ്. അതാണ് ആ സൈഡിൽ കാണുന്നത്. ചെറിയ അളവിലാണ് നമ്മൾ നൈട്രജൻ വാട്ടറുമായിട്ട് ഇൻഫ്യൂസ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നെസസറി ആണെന്ന് വെച്ചാൽ തുടക്കത്തിൽ അങ്ങനെ നെസസറി ആയിട്ട് ഞങ്ങൾ കൺസിഡർ ചെയ്തതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇത് ഇപ്പം പ്ലാന്റും കാര്യങ്ങളൊക്കെ ഫുള്ളായി പ്രൊപ്പഗേറ്റ് ആയ ശേഷമായിരിക്കും നമ്മൾ ബാക്കി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്.
നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. ഇതിൻ്റെ പാർട്ടുകൾ ഉടനെ ഉണ്ടാകുന്നതായിരിക്കും. വീഡിയോ കൺക്ലൂഡ് ചെയ്യാൻ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറ്റുന്ന സമയത്തൊക്കെയാണ് ഞാൻ ഷൂട്ട് ഒപ്പിച്ച് ഈ പറഞ്ഞ പോലെ ഇൻട്രോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ തുടർന്ന് നല്ല വീഡിയോ ആയിട്ടും നല്ല കണ്ടന്റുമായിട്ടും വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ it's me Village Genius signing out.